Hi, hello guys, welcome back to my channel. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വെറൈറ്റി ആയിട്ട് എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്നല്ലേ ഗൈസ്? ഇന്ന് നമ്മൾ വെജിറ്റബിൾ കട്ട്ലേറ്റ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് മുട്ടയും കാര്യങ്ങളും ഒക്കെ എടുത്ത് റെഡിയായി സെറ്റാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ വെജിറ്റബിൾ ആയതുകൊണ്ട് നമ്മൾ കിഴങ്ങും കുറച്ച് ഉള്ളി, സബോള, ഇഞ്ചിയും വെളുത്തുള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അതൊന്ന് മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ക്രഷ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. അപ്പൊ ദാ ഇവിടെ ഒരാള് മുട്ടയിൽ എന്തോ പരിപാടിയൊക്കെ നടത്തുന്നുണ്ട്. വീഡിയോയ്ക്ക് ഒരു ഹായും പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഞങ്ങൾക്കൊരു ഹായ് തരണേ. അങ്ങനെ മുട്ടയൊക്കെ സെറ്റാക്കിയിട്ട് ഒരു ചിരിയൊക്കെ പാസ്സാക്കിയിട്ട് അവൻ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് ക്രഷ് ചെയ്ത് സെറ്റ് ആക്കാൻ വേണ്ടിയിട്ട് മിക്സിക്കകത്തിട്ട് രണ്ട് കറക്ക് കറക്കാം. അങ്ങനെ കറക്കി അതെടുത്ത് പൊടിച്ച് ഒരു നല്ലൊരു പൊടി പരുവാകുമ്പോഴത്തേക്ക് എടുത്ത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് നമ്മുടെ ഈ മസാലയൊക്കെ ഒന്ന് വഴറ്റി സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാൻ എടുത്ത് എണ്ണയൊക്കെ ഒഴിച്ച് നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉള്ളിയും സബോളയും ഫസ്റ്റ് ഇടണം. ഉള്ളി, സബോള, ഇഞ്ചി നന്നായിട്ടൊന്ന് വഴറ്റി റെഡിയാക്കി എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ മുരിച്ചെടുക്കുമ്പോഴത്തേക്ക് അത് മാത്രം വെന്തിട്ടുണ്ടാവില്ല. അപ്പൊ നന്നായിട്ടൊന്ന് പൊരിച്ച് എടുക്കാൻ വേണ്ടിയിട്ട്, മുരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കതൊന്ന് വഴറ്റി റെഡിയാക്കി എടുക്കാം. ഇനി അതിലേക്ക് അതെല്ലാം ഇട്ട് കഴിഞ്ഞാൽ അതിലേക്ക് ഇച്ചിരി ഉപ്പും മസാലയും കാര്യങ്ങളൊക്കെ എടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി സെറ്റാക്കി കൊണ്ടുവരാം. അപ്പൊ എന്റെ കൂടെ ഇവിടെ ഒരു ഹെൽപ്പറും കൂടെ ഉണ്ട്. ഹെൽപ്പർ കാരണം ഞാനിവിടെ പണിയെല്ലാം ഈസി ആക്കുന്ന ഒരു ഹെൽപ്പർ ആയതുകൊണ്ട് ഹെൽപ്പറിനെ കൂടെ കാണിച്ചെന്നുള്ളൂ. എന്നിട്ട് നമ്മൾ മസാലയൊക്കെ ഇട്ടതിന് ശേഷം അതൊന്ന് വഴന്ന് റെഡിയാകുമ്പോഴത്തേക്കും നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് ബ്രെഡിൽ മുക്കി പൊരിക്കാൻ പാകത്തിന് ഒന്ന് നന്നായിട്ട് ഞെരടി, കൈകൊണ്ട് ഞെരടി എടുക്കാം. അപ്പോഴേക്കും നമ്മുടെ പാൻ റെഡിയായി. എണ്ണ റെഡിയാക്കാൻ വെക്കാം. ഇനി അത് നമുക്കൊന്ന് പരത്തി ഒരു ഓവൽ ഷേപ്പിലാക്കി, ഒരു കട്ട്ലേറ്റിന്റെ ഒരു ഓവൽ ഷേപ്പിലാക്കി നമുക്ക് കൈപ്പത്തി വെച്ച് തന്നെ പരത്തിയെടുക്കാം. എന്നിട്ട് നമുക്ക് ബ്രെഡിൽ നല്ലതായിട്ട് മുക്കി എണ്ണയിലോട്ട് അങ്ങിട്ട് പൊരിക്കാം ഗൈസ്. അപ്പോഴാണ് നമ്മൾ ഏകദേശം നല്ലൊരു ഷേപ്പാക്കി ഇങ്ങനെ പരത്തി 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 എടുക്കാം. എന്നിട്ട് നല്ല മുട്ടയിലോട്ട് അങ്ങോട്ട് മുക്കി എടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ബ്രെഡ് അതിന്റെ സൈഡിലും ചുറ്റിലും ഒക്കെ നന്നായിട്ട് പിടിച്ച് പൊരിക്കാൻ പാകത്തിനാവും. അങ്ങനെ നമുക്ക് അതൊരു ഷേപ്പാക്കി എടുത്തോണ്ട് ഒന്ന് എണ്ണയിലോട്ട് അങ്ങിടാം. അങ്ങനെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മുരിഞ്ഞ് എല്ലാ സൈഡും മുരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മൾ നോക്കിയിരുന്നോണം, ഇല്ലെങ്കിൽ കരിഞ്ഞ് ഒരു പരുവായി പോകും. അങ്ങനെ ഇത് അടിയിലേക്ക് നല്ല ബ്രൗൺ ഷേപ്പായി വരാൻ നേരത്ത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിടാൻ താമസിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് കരിഞ്ഞു പോകും. അത് നമ്മൾ ഓർത്തോണം. ഈ ഭാഗം കരിഞ്ഞിരിപ്പുണ്ട്, പക്ഷെ വലിയതായിട്ട് കരിഞ്ഞ ഒരു ഇത് വന്നില്ല. എന്നാലും നല്ലൊരു ബ്രൗണിഷ് കളറായിട്ട് വരുന്നുണ്ട്. ആ ഒരു ബ്രൗണിഷ് കളർ ആകുമ്പോഴത്തേക്ക് തന്നെ മാറ്റണം. നമ്മൾ ഓൾറെഡി അകത്ത് നന്നായിട്ട് വേവിച്ച് വെച്ചിരിക്കുക, അതുകൊണ്ട് നമുക്ക് അത്രയും പ്രശ്നമില്ല. ജസ്റ്റ് പുറം മാത്രം ഒന്ന് മുരിഞ്ഞ് കിട്ടിയാൽ മതി. ആ ബ്രെഡിന്റെയും മുട്ടയുടെ ആ ഭാഗം മാത്രം ഒന്ന് പൊരിഞ്ഞ് കിട്ടിയാൽ മതി. അങ്ങനെ നമ്മൾ എല്ലാം ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്ത് സെറ്റാക്കി തിരിച്ചും മറിച്ചും ഇട്ട് റെഡിയാക്കി ഇങ്ങനെ ഓരോന്നും പ്ലേറ്റിലാക്കി എല്ലാം വട്ടത്തിലാക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെ നമുക്കെല്ലാം റെഡിയാക്കാം. ഇനി ബാക്കിയും കൂടെ സെറ്റാക്കിയിട്ട് എടുത്തതിന് ശേഷം നല്ല കളർഫുൾ ആയിട്ട് ടൊമാറ്റോ സോസ് ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. നമുക്ക് ടൊമാറ്റോ സോസ് കിട്ടില്ല. അപ്പൊ നമുക്ക് ബാക്കിയെല്ലാം സെറ്റാക്കി എടുത്തിട്ട് നേരെ കൊണ്ടുപോയി നമുക്ക് അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും കൊടുക്കാം ഗായ്സ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം ഗായ്സ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ എല്ലാവരും കഴിച്ചു. അപ്പൊ ഓക്കെ, ബൈ ബൈ.